ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ വൻ ക്രമക്കേടെന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് സംസ്ഥാന ഓഡിറ്റ് വിഭാഗം ഹൈക്കോടതിയിൽ ദേവസ്വത്തിനെതിരെ സത്യവാങ്മൂലം നൽകിയിരിക്കുകയാണിപ്പോൾ. ഹൈക്കോടതി ദേവസ്വത്തോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. രണ്ടാഴ്ചക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ നിർദ്ദേശം. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ദേവസ്വം ബെഞ്ച് ഈ മാസം ഇരുപത്തിയൊന്നിന് വിഷയം വീണ്ടും പരിഗണിക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ കുറവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷത്തെ ലോക്കറ്റ് വിൽപ്പനയിലാണ് തിരിമറി തെളിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഗുരുതര കണ്ടെത്തലുകളുള്ളത്. ലോക്കറ്റ് വിൽപ്പനയിലെ തുക നിക്ഷേപിച്ചിരിക്കുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കിലെ രണ്ട് അക്കൗണ്ടുകളിലായാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ബാങ്ക് ജീവനക്കാരൻ നൽകുന്ന ക്രെഡിറ്റ് സ്ലിപ്പും അക്കൗണ്ടിലെത്തിയ തുകയും തമ്മിൽ വ്യത്യാസം ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഹാജരാക്കുന്നതിലും ദേവസ്വം ഉത്തരവാദിത്തം കാട്ടിയില്ലെന്ന ആരോപണമുണ്ട്. സി സി ടി വി സ്ഥാപിക്കാനായി കരാർ നൽകിയിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ഇതിലും ക്രമക്കേടുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം സി സി ടി വി സ്ഥാപിച്ചതിൽ ദേവസ്വം ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചു. പ്രസാദ ഫണ്ടിൽ തുക നീക്കിയിരിപ്പുണ്ടായിരുന്ന സമയത്തായിരുന്നു ഈ നടപടി. ബാങ്കിന്റെ കളക്ഷൻ ജീവനക്കാരൻ തുക കൃത്യമായി അടയ്ക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചില്ല. ഇങ്ങനെ ക്ഷേത്രം അധികൃതർക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചെന്നാണ് സത്യവാങ്മൂലത്തിലെ പരാമർശം. എൺപത്തിയൊൻപത് ലക്ഷം രൂപ ദേവസ്വം അക്കൗണ്ടിലേക്ക് മാറ്റിയില്ല. ഇതുവഴി പലിശ നഷ്ടമുണ്ടായി. നഷ്ടം വരുത്തിയ തുക ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കണമെന്നും ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്.